ഉറുമ്പുകൾ നമ്മൾ ഒരു അത്ഭുത പ്രതിഭാസമാണ്. അവരുടെ ജീവിതം, അവരുടെ ഒരു ഡിസിപ്ലിൻ, അവരുടെ ഒരു കോളനി ലൈഫാണ് ഉറുമ്പുകൾക്കുള്ളത്. ഏകദേശം ഒരു പതിനയ്യായിരത്തോളം സ്പീഷീസ് വെറൈറ്റി ഉറുമ്പുകളുണ്ട്. നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്ത മുതൽ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ വരെ വലിപ്പമുള്ള ഉറുമ്പുകൾ ലോകത്തുണ്ട്. ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളുടെയും എടു പിണ്ഡം എടുക്കുകയാണെങ്കിൽ അതിൽ പതിനഞ്ച് ശതമാനം ഉറുമ്പുകളായിരിക്കും. അപ്പോൾ ഉറുമ്പുകളുടെ ഉറുമ്പുകളെ കുറിച്ചുള്ള പഠനം വളരെ രസകരമാണ്. ഹെംനോപെട്ര ഈ വർഗത്തിലുള്ള ഉറുമ്പുകളാണ്. ഞാനിപ്പോൾ എടുത്ത വീഡിയോ വീവർ ആൻസ് എന്ന് പറഞ്ഞിട്ട് നെയ്ത്തുകാരൻ ഉറുമ്പുകളുടെ കോളനി എന്നുള്ളൊരു വിഷ്വൽസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആ വീഡിയോൻ്റെ പ്രത്യേകത എന്താ?
ഇവിടെ പ്രത്യേകത, ഉറുമ്പുകളുടെ ഒരു പ്രയാണത്തിൻ്റെ ഇടയിൽ ഒരു ഉറുമ്പ് ഞെട്ടുകയാണ്. എന്തൊരു ഒരു ഒരു എതിരെ വരുന്നൊരു ശക്തി കണ്ടിട്ട് ഞെട്ടുകയാണ്. അപ്പോൾ ഏതോ ലക്ഷ്യത്തിന് വേണ്ടി അത് പുറത്തേക്ക് പോവുകയാണ്, ലക്ഷ്യത്തിലേക്ക് നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന സമയത്ത് എതിരെ വരുന്ന കുറേ ആളുകൾ, ഒരു ശക്തികൾ വരുന്ന കണ്ടിട്ട് ഇത് ഞെട്ടുകയാണ്. ഞെട്ടിയിട്ട് അതിൻ്റെ ഇടയിലൂടെ അത് ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോവുകയാണ്. അതാണ് അതിൻ്റെ ഒരു നമുക്ക് തരുന്നൊരു മോട്ടിവേഷൻ. ഇത് വരയന ഉറുമ്പ് എന്ന് പറഞ്ഞ ഉറുമ്പാണ്. ഇത് മണ്ണ, ഇതിൽ ഇത് മണ്ണ, ഇതിൻ്റെ ജീവിതം മണ്ണിൽ കുഴിയുണ്ടാക്കി ജീവിക്കുന്ന ഉറുമ്പാണിത്.
ഒരുപാട് കാലം നിരീക്ഷിച്ചാലേ അത് ഏതാണെന്ന് മനസ്സിലാവുള്ളൂ.
അതെ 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 നൂറ്റമ്പതോളം ഉറുമ്പുകളെ ഇപ്പോൾ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് വയനാട്ടിൽ മാത്രം.
വയനാട്ടിൽ മാത്രം.
ഇത് മറ്റുള്ള ഉറുമ്പുകളെ, ഈ ചുള ഉറുമ്പ് മറ്റുള്ള ഉറുമ്പുകളെ അറ്റാക്ക് ചെയ്യും. മറ്റുള്ള ഉറുമ്പുകൾക്കെല്ലാം ഈ ഉറുമ്പിനെ പേടിയാണ്.
ഉം.
അപ്പോൾ വലിപ്പത്തിൽ ഇവൻ ചെറു ചെറുതാണെങ്കിലും ആള് ഒരു കില്ലാടിയാണത്.
ഉം. ഉം. ഇത് ശരിക്കും ഈ പുളിയുറുമ്പിനെ ഓടിക്കൂലേ ഈ സാധനം?
ആ എല്ലാം ഓടി ഓടിക്കും ഓടിക്കും. എല്ലാ സ്ഥലത്തും ഉണ്ടാവും, എല്ലാ സ്ഥലത്തും ഉറുമ്പുണ്ടാവും. അതാ പറഞ്ഞ ലോകത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഉറുമ്പുകൾ.
ഉറുമ്പിന്റെ കൂട് അവിടെ തന്നെ.
ആ അത് ആക്റ്റീവായ കൂടല്ല, അത് വെള്ളം നിന്ന്. ഇത് നമുക്ക് മനുഷ്യനത്ര ഹാംഫുൾ ആയിട്ടുള്ള ഉറുമ്പല്ല ഈ ചുള ഉറുമ്പ്. പക്ഷേ ജീവികൾക്ക് വളരെ ഹാംഫുള്ളാണ്. ഇത് ആടിൻ്റെയൊക്കെ കണ്ണിൽ കുത്തി കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി തന്നെ ഇല്ലാതാകുന്ന രീതിയിലുള്ള ഉറുമ്പാണ് ചോള ഉറുമ്പ്. തമിഴ്നാട്ടിലൊരു ഗ്രാമത്തിൽ ഈ ചോള ഉറുമ്പിൻ്റെ ശല്യം കൊണ്ട് ഒരു ഗ്രാമ ഗ്രാമത്തിലെ നിവാസികൾ മുഴുവൻ മാറി താമസിച്ച ഒരു ഒരു ഗ്രാമമുണ്ട് തമിഴ്നാട്ടിൽ. അപ്പോൾ ഇങ്ങനെ രസമാണ് ഈ ഉറുമ്പുകളുടെ കഥയും ഇതിൻ്റെ ജീവിതവും ഒക്കെ. നമ്മൾ കെമിക് ആസിഡാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് ഉറുമ്പുകൾ ശരീരത്തിലുണ്ടാകുക. അത് ഈ ചോളന ഉറുമ്പ് എന്ന് പറഞ്ഞ ഉറുമ്പ് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ അവിടെ ജീവികളെ കണ്ണിലൊക്കെ കടിച്ചിട്ട് ഈ ഫോമിക് ആസിഡോട് മനുഷ്യന്മാർക്കൊക്കെ വളരെ ഹാംഫുൾ. അവിടുത്തെ ഒരു ഗ്രാമത്തിൽ നിന്ന് മുഴുവൻ ആളുകളും ഒഴിഞ്ഞു പോയ ഒരു ഗ്രാമം തന്നെ ഉണ്ട്. ഇത് നമ്മൾ ഡയറക്റ്റ് കടിക്കില്ല. പക്ഷെ ഇതിൻ്റെ ഒരു ഫോമിക് ആസിഡ്, ഇതിൻ്റെ ഇതിൻ്റെ അകത്തുള്ള ആസിഡ് കുറച്ചുകൂടി കട്ടിയേറിയതാണ് ഇത്.